virus രോഗങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. virus മൂലമുണ്ടാകുന്ന അണുബാധയാണ് virus രോഗങ്ങൾ എന്ന് പറയുന്നത്. വ്യത്യസ്ത തരം വൈറസുകൾ വിവിധ തരം അണുബാധകൾക്ക് കാരണമാകുന്നു. അഞ്ചാം പനി, അരിമ്പാറ, ആണി രോഗം, influenza, H I V, Ebola, encephalitis, chikungunya, chicken pox, ജലദോഷം, ജർമ്മൻ മിസിൽസ്, ഡെങ്കിപ്പനി, പക്ഷിപ്പനി, പന്നിപ്പനി, പേവിഷബാധ, പോളിയോ, മുണ്ടിനീര്, monkey pox virus, rota virus, വസൂരി, Zika virus, viral gastroenteritis, severe acute respiratory syndrome, hand foot and mouth disease, hepatitis E, hepatitis A, hepatitis D, hepatitis B, hepatitis C, malaria, Congo പനി, കോവിഡ് പത്തൊമ്പത്, Nanoviridae, corona virus, human papilloma virus, Nipah virus എന്നിവയെല്ലാം virus രോഗങ്ങളാണ്. ഒരു വൈറൽ അണുബാധയുടെ ലക്ഷണങ്ങൾ നിർദ്ദിഷ്ട വൈറസിനെയും ബാധിച്ച ശരീരഭാഗങ്ങളെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. സാധാരണ ലക്ഷണങ്ങൾ: പനി, ക്ഷീണം, ചുമ, തുമ്മൽ, തൊണ്ടവേദന, ശരീരവേദന, തലവേദന, മൂക്കൊലിപ്പ്, അടഞ്ഞ മൂക്ക്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അതായത് ഓക്കാനം, ഛർദി, വയറിളക്കം തുടങ്ങിയവയും ശ്വാസതടസ്സം, നെഞ്ചുവേദന, ആശയക്കുഴപ്പം, ന്യൂറോളജിക്കൽ ലക്ഷണങ്ങൾ എന്നിവയെല്ലാം virus അണുബാധകളിൽ ഉണ്ടാകാം. virus അണുബാധകൾ ആന്റിബയോട്ടിക്കുകളോട് പ്രതികരിക്കുന്നതല്ല. വൈറൽ അണുബാധകൾക്ക് പ്രത്യേക ചികിത്സയില്ല. മിക്ക വൈറൽ രോഗങ്ങൾക്കും ആയുർവേദത്തിൽ കൃത്യമായ ചികിത്സയുണ്ട്, മാറ്റിയെടുക്കാവുന്നതാണ്. കൂടാതെ വിശ്രമവും ഭക്ഷണ ക്രമീകരണവും ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.